നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഒക്ടോബർ ഏഴിന് ഹമാസ് ആക്രമണം നടത്തി ബന്ദികളാക്കിയ ഇസ്രായേലികളെ മോചിപ്പിക്കുന്നതിനുള്ള ശ്രമത്തിലാണ് ഇസ്രായേൽ എന്ന് പ്രാധാന്യം നൽകുന്നതെന്ന് പ്രതികരിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. എന്നാൽ ബന്ദികളെ സ്വതന്ത്രനാക്കാനെന്ന പേരിൽ തങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന എല്ലാ നിബന്ധനകളും അംഗീകരിക്കാനാകില്ലെന്നും നെതന്യാഹു വ്യക്തമാക്കി. ദേശീയ താത്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് തന്നെ മുന്നോട്ടു പോകുമെന്നും നെതന്യാഹു വ്യക്തമാക്കി. ബന്ദികളെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് മധ്യസ്ഥ രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാകാതെ ബന്ദികളുടെ മോചനത്തിന് വഴിയൊരുക്കുന്ന കരാറിന് അനുമതി നൽകുമെന്നും ആദ്യ റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. നാല് ഇസ്രായേലി കുടിയേറ്റക്കാർക്ക് യു എസ് വിദേശകാര്യ വകുപ്പ് ഉപരോധം ഏർപ്പെടുത്തിയ നടപടിയെയും നെതന്യാഹു വിമർശിച്ചു. ഹമാസിന് മാനുഷിക സഹായങ്ങൾ എത്തിക്കാനുള്ള നടപടികൾ അംഗീകരിക്കാനാകില്ലെന്നും നെതന്യാഹു ചൂണ്ടിക്കാട്ടി. ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും എന്നാൽ ട്രംപ് ആയിരുന്നു അധികാരത്തിൽ ഉണ്ടായിരുന്നതെങ്കിൽ സ്ഥിതിഗതികൾ വ്യത്യസ്തമാകുമായിരുന്നുവെന്നും നെതന്യാഹു പറഞ്ഞു. അതേസമയം ഇസ്രായേൽ സൈന്യം പിന്മാറിയ കേന്ദ്രങ്ങളിൽ പോലീസിനെ പുനർവിന്യസിച്ച് ഹമാസ്. ഗാസ സിറ്റിയിലെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഭാഗികമായി ശമ്പളം വിതരണം ചെയ്തു തുടങ്ങിയതായി വാർത്താ ഏജൻസിയായ എം പി റിപ്പോർട്ട് ചെയ്തു. താൽക്കാലിക സർക്കാർ ഓഫീസുകൾ തുറക്കുകയും ചെയ്തിട്ടുണ്ട്. ഗാസ സിറ്റിയുടെ നിയന്ത്രണം വീണ്ടും ഹമാസ് തിരിച്ചുപിടിക്കുന്നതിന്റെ സൂചനയാണിതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ഹമാസിനെ ഗാസയിൽ നിന്ന് പൂർണ്ണമായി തുരത്തുമെന്ന് ഇസ്രായേൽ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും വിജയം കാണാതെ മിക്കയിടത്തു നിന്നും സൈന്യം മടങ്ങിയിരിക്കുകയാണ്. ഇവിടങ്ങളിലാണ് യൂണിഫോമിലും അല്ലാതെയും ഹമാസ് പോലീസ് തിരിച്ചെത്തിയത്. ഗാസയിലെ പോലീസ് ആസ്ഥാനം, സർക്കാർ കാര്യാലയങ്ങൾ, അൽഷിഫ ഉൾപ്പെടെയുള്ള ആശുപത്രികൾ എന്നിവയുടെ പരിസരത്തെല്ലാം പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെ ഇവിടെ ഇടവേളയ്ക്ക് ശേഷം ഇസ്രായേൽ വീണ്ടും ആക്രമണം ആരംഭിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇസ്രായേൽ ആക്രമണത്തിൽ സമ്പൂർണ്ണമായി തകർന്ന വടക്കൻ ഗാസയിൽ ഉൾപ്പെടെ ക്രമസമാധാന നില പുനഃസ്ഥാപിക്കുന്നതിന്റെ ഭാഗമായാണ് പോലീസിനെ പുനർവിന്യസിച്ചതെന്ന് ഒരു ഹമാസ് വൃത്തം എം പിയോട് പറഞ്ഞു. തെക്കൻ ഗാസയിലേക്ക് പലായനം ചെയ്ത ഫലസ്തീനികളുടെ വീടുകളിൽ നടക്കുന്ന കൊള്ള തടയുന്നത് ഉൾപ്പെടെയുള്ള ദൗത്യമാണ് ഇപ്പോൾ ഹമാസ് നേതൃത്വം പോലീസിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇസ്രായേൽ ആക്രമണം രൂക്ഷമായതോടെ പ്രദേശത്തെ മിക്ക വീടുകളും നിശേഷം തകരുകയോ ഭാഗികമായി നശിക്കുകയോ ചെയ്തിട്ടുണ്ട്. പ്രദേശത്ത് തിരിച്ചെത്തിയ ഉദ്യോഗസ്ഥർക്ക് ഭാഗിക ശമ്പളമായി ഇരുന്നൂറ് ഡോളർ വീതം വിതരണം ചെയ്തിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. താൽക്കാലിക ഓഫീസുകളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ ആക്രമണം നടത്തുന്നതായി ഒരു ഗാസ സ്വദേശിയെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. അതിനിടെ അംഗൻവാടിയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ രണ്ട് കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ടു. ഫലസ്തീനിയൻ വാർത്താ ഏജൻസി റഫയെ ഉദ്ധരിച്ച് അൽ ജസീറയാണ് സംഭവം റിപ്പോർട്ട് ചെയ്തത്. തെക്കൻ ഗാസയിലെ റഫയിലുള്ള അംഗൻവാടിയിലാണ് ഇസ്രായേൽ അതിക്രമം നടന്നത്. ഗാസയിൽ ഇസ്രായേൽ കൊലപ്പെടുത്തിയത് പതിനൊന്നായിരം ഫലസ്തീൻ കുഞ്ഞുങ്ങളെയാണെന്ന വിവരം അതിക്രമം തുടങ്ങി നൂറ്റിയെട്ട് ദിവസത്തിനു ശേഷം ഗാസ ഭരണകൂടം പുറത്തുവിട്ടിരുന്നു. കൂടാതെ ഏഴായിരത്തി അഞ്ഞൂറ് വനിതകളും കൊല്ലപ്പെട്ടതായി ഗാസ മീഡിയ ഓഫീസ് അറിയിച്ചു. ഏഴായിരത്തോളം പേരെ കണ്ടെത്താനായിട്ടില്ല. പലരും കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിലാണെന്ന് സംശയിക്കുന്നുവെന്നും പറഞ്ഞു. ഇതിൽ എഴുപത് ശതമാനം പേരും കുട്ടികളും വനിതകളുമാണെന്നും വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് malayalivartha.